Zmple Tips-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് ചെറിയ പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാനിവിടെ കാൽ കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത്. ഒട്ടും പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ അര കപ്പ് അളവോളം എടുക്കാം. ഇനി നമ്മൾ റവ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവോളം ചതച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിസ്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തൈരിൻ്റെ ആ ഒരു കട്ടയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് നമുക്ക് നല്ല പരുവത്തിൽ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു മാവ് കിട്ടുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും റവ നന്നായിട്ട് വെള്ളം വലിച്ചെടുത്തിട്ട് കുറച്ചുകൂടെ ആ ഒരു മാവ് കുറുകി കിട്ടിയിട്ടുണ്ടാവും. അത് റെസ്റ്റ് ആവുന്ന സമയം കൊണ്ട് ഞാനിവിടെ മറ്റൊരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം, ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും എടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് വെജിറ്റബിൾസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറു ഇതെല്ലാം ചെറിയ അളവിൽ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇതെല്ലാം ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് വഴറ്റി കൊടുക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പ്, ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി തീർത്തും ഓപ്ഷണലാണ്. ഒരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്കൊരു വൈറ്റ് കളറിൽ ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കാകുന്നത് വരെ ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങോട്ട് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റവയെല്ലാം കുതിർന്നിട്ട് നല്ല രീതിയിൽ നമുക്കിത് കുറുകി കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി എടുത്തതിനേക്കാളും നന്നായിട്ടിത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ ഒരു വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കംപ്ലീറ്റ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു റവയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം.
റവയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി നമുക്കിത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചേർത്തിട്ടുള്ള ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ടായിരുന്നു. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റ് നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ എണ്ണ നമ്മൾ ഈ ഒരു പ്ലേറ്റിനകത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബാറ്റർ കംപ്ലീറ്റ് ഈ ഒരു പ്ലേറ്റിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി. ഈ ബാറ്റർ കംപ്ലീറ്റ് നമ്മുടെ പ്ലേറ്റിൽ കറക്റ്റായിട്ട് തന്നെ എത്തിക്കോളും കേട്ടോ. നല്ല പരുവത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. തിള വന്ന സമയത്ത് ഈ ഒരു പ്ലേറ്റ് നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഞാനിവിടെ എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് പത്ത് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്ന് ഇത് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കളറിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ടേസ്റ്റ് എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത പരിപാടി ചെയ്യാനുള്ളത് കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് സ്റ്റം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കടുക് താളിച്ചത് നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ മുകളിൽ കൂടെ ഇതേപോലെ ഒന്ന് എല്ലായിടും ഈ ഒരു എണ്ണയും കടുകെല്ലാം എത്തുന്ന രീതിയിൽ നമുക്കിത് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ കടുക് താളിക്കുന്നതാണ് ഈ ഒരു റെസിപ്പിയുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ല രുചിയാണ് ഈ ഒരു കടുക് താളിച്ച് കഴിയുമ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട്. വേറെ കറിയോ ചട്നിയോ കാര്യങ്ങളോ ഒന്നും ഇതിനാവശ്യമില്ല. ഇത് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അകത്ത് ഇനി നമുക്കിത് ഇളക്കിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇതിൻ്റെ അകത്ത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഈ ഒരു പരുവ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒട്ടും കട്ട് ചെയ്ത് പോവാതെ ഒട്ടും മുറിഞ്ഞൊന്നും പോവാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ഇതിൻ്റെ അകത്ത് പ്ലേറ്റിൻ്റെ അകത്ത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.